നമസ്കാരം. ലഹരി ഉപയോഗ വ്യാപനം സംബന്ധിച്ച നിയമസഭയിലെ അടിയന്തര പ്രമേയ ചർച്ചയ്ക്കിടെ പരസ്പരം പഴിചാരിയും വിമർശിച്ചും ഭരണപക്ഷ എംഎൽഎമാർ. പി.സി. വിഷ്ണുനാഥ് എംഎൽഎ അവതരിപ്പിച്ച അടിയന്തര പ്രമേയ ചർച്ചയ്ക്കിടെ ലഹരി വ്യാപനം തടയാനുള്ള ഉത്തരവാദിത്തം സമൂഹത്തിനാണെന്നും കുട്ടികൾ ഇത്തരം പ്രവൃത്തികളിൽ ഏർപ്പെടുമ്പോൾ തന്റെ മകൻ അങ്ങനെ ചെയ്യില്ലെന്ന് രക്ഷിതാക്കൾ പറയുന്നത് തെറ്റാണെന്നും മലമ്പുഴയിൽ നിന്നുള്ള ഭരണപക്ഷ എംഎൽഎ പ്രഭാകരൻ പറഞ്ഞു. സിപിഐഎം എംഎൽഎ യു പ്രതിഭയുമായി ബന്ധപ്പെട്ട് അടുത്തിടെയുണ്ടായ വിവാദത്തെ ഓർമ്മിപ്പിക്കുന്നതായിരുന്നു പ്രഭാകരന്റെ പരാമർശം. പ്രതിഭയുടെ മകനെ കഞ്ചാവ് ഉപയോഗിച്ചതിന്റെ പേരിൽ എക്സൈസ് പരിശോധനയിൽ പിടിച്ചിരുന്നു. മകൻ തെറ്റ് ചെയ്യില്ലെന്നും കേസ് അടിസ്ഥാനരഹിതമാണെന്നുമായിരുന്നു പ്രതിഭയുടെ നേരത്തെയുള്ള പ്രതികരണം. അതേസമയം സ്കൂളുകളിൽ ഉൾപ്പെടെ ലഹരി വ്യാപനത്തിനെതിരായി ഫലപ്രദമായ നടപടികൾ ഉണ്ടാകുന്നുണ്ടോ എന്നും നേർവഴി അടക്കമുള്ള പദ്ധതികൾ സ്കൂളുകളിൽ ആത്മാർത്ഥമായി നടക്കുന്നുണ്ടോ എന്നും എക്സൈസ് കേസെടുക്കുന്നത് ശരിയായി പരിശോധന നടത്തിയിട്ടാണോ എന്നുമായിരുന്നു ചർച്ചയ്ക്കിടെ യു പ്രതിഭയുടെ ചോദ്യം. പകപോക്കൽ എന്ന രീതിയിൽ കേസെടുത്താൽ നടപടി സ്വീകരിക്കാറുണ്ടെന്നും എക്സൈസ് മന്ത്രി എം.ബി. രാജേഷ് മറുപടി പറഞ്ഞു. പി.സി. വിഷ്ണുനാഥ് എംഎൽഎ ആണ് വിഷയം അടിയന്തര പ്രമേയമായി സഭയിൽ അവതരിപ്പിച്ചത്. തുടർന്ന് പ്രമേയം ചർച്ച ചെയ്യാമെന്ന് എക്സൈസ് വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് സഭയെ അറിയിക്കുകയായിരുന്നു. ലഹരിമരുന്ന് വ്യാപനം സമൂഹത്തിൽ കൂടുതലാണെന്ന് അടിയന്തര പ്രമേയം അവതരിപ്പിച്ച പി.സി. വിഷ്ണുനാഥ് സഭയിൽ പറഞ്ഞു. ഇതിനിടെ ഭരണപക്ഷത്തു നിന്നും സംസാരിച്ച A Prabhakaran MLA ചില പരോക്ഷ വിമർശനം നടത്തുകയായിരുന്നു. സമൂഹത്തിനാണ് ലഹരി തടയാനുള്ള ഉത്തരവാദിത്തം. കുട്ടികൾ ഇത്തരം പ്രവൃത്തികളിൽ ഏർപ്പെടുമ്പോൾ തന്റെ മകൻ അങ്ങനെ ചെയ്യില്ലെന്ന് രക്ഷിതാക്കൾ പറയുന്നു. ഇത് തെറ്റാണെന്നായിരുന്നു A Prabhakaran പറഞ്ഞത്. യു പ്രതിഭയുടെ പേര് പരാമർശിക്കാതെയായിരുന്നു മലമ്പുഴ എംഎൽഎ എ പ്രഭാകരന്റെ വാക്കുകൾ. അതിനിടെ യു പ്രതിഭ മന്ത്രിയോട് ചോദ്യങ്ങൾ ഉന്നയിച്ച് രംഗത്ത് വരികയായിരുന്നു. ഗൗരവമുള്ള വിഷയമായതിനാലാണ് ഇടപെട്ട് സംസാരിക്കുന്നത്. നേർവഴി അടക്കമുള്ള പദ്ധതികൾ സ്കൂളിലുണ്ട്. എവിടെയൊക്കെയാണ് ഇത് ആത്മാർത്ഥമായി നടത്തുന്നതെന്നും പരിശോധിക്കുന്നുണ്ടോ എന്നും പ്രതിഭ ചോദിച്ചു. എക്സൈസ് കേസെടുക്കുമ്പോൾ ശരിയായ പരിശോധന നടത്താനുള്ള സംവിധാനമുണ്ടോ എന്നും അവശ്യമായ പരിശോധന നടത്തിയിട്ടാണോ കേസെടുക്കുന്നതെന്നും പ്രതിഭ ചോദിച്ചു. എന്നാൽ വെറും രണ്ട് വാചകങ്ങളിലായിരുന്നു ഈ ചോദ്യത്തിന് മന്ത്രി എം.ബി. രാജേഷിന്റെ മറുപടി. തെറ്റായ രീതിയിലോ പകപോക്കൽ എന്ന രീതിയിലോ കേസെടുത്താൽ അത്തരം കാര്യങ്ങളിൽ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ചാലക്കുടിയിലെ കേസൊക്കെ നമ്മൾക്കറിയാവുന്നതാണെന്നായിരുന്നു മന്ത്രി എംഎൽഎക്ക് മറുപടി നൽകിയത്.